നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിൽ സർവരെയും വിസ്മയിപ്പിച്ചുകൊണ്ട് തന്നെ അജിത് പവാർ തിരിച്ച് മഹാവികാസ് അഘാടി സഖ്യത്തെ, അതായത് ഇപ്പോഴതൊക്കെ മാറി ഇന്ത്യ മുന്നണി സഖ്യമായി അതിനെ പുനഃവൽക്കരിച്ചിരിക്കുമ്പോൾ ആ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകാൻ അജിത് പവാർ തീരുമാനിച്ചിരിക്കുന്ന രീതിയാണ്. അതായത് BJPയുടെ കൂടെ, അതായത് NDAയുടെ കൂടെ നിന്നിട്ട് അജിത് പവാറിനൊന്നും തന്നെ നേടാനില്ല എന്ന അനുയായികൾ പലരും പറഞ്ഞപ്പോഴും ഉപമുഖ്യമന്ത്രി സ്ഥാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ട് കണ്ണ് മഞ്ഞളിച്ചിരിക്കുകയായിരുന്നു. അത് മാറി തുടങ്ങിയിരിക്കുന്നു. അജിത് പവാർ മുന്നണി വിടുമെന്ന താക്കീത് BJPക്ക് കൃത്യമായി കൊടുത്തിരിക്കുന്നു, NDAക്ക് കൊടുത്തിരിക്കുന്നു. സീറ്റുകളുടെ വീതം വെപ്പ് ഉൾപ്പെടെ വരുമ്പോൾ ഷിൻഡെ വിഭാഗത്തിന് കൂടുതൽ സീറ്റും തൻ്റെ പാർട്ടിക്ക് കുറച്ച് സീറ്റും എന്ന രീതിയിലേക്ക് പോയാൽ സിറ്റിംഗ് സീറ്റുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഷിൻഡെ വിഭാഗത്തിന് കൂടുതൽ ക്രമാതീതമായി കൂടുതൽ രീതിയിൽ വർദ്ധിപ്പിച്ചുകൊണ്ട് സീറ്റ് കൊടുക്കുകയാണെങ്കിൽ അത് BJP കാണിക്കുന്ന ഇരട്ടത്താപ്പാണ് എന്ന് തന്നെ അജിത് പവാറിന്റെ അനുയായികൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അജിത് പവാറിന് ആദ്യമൊന്നും ഇത് കേൾക്കാൻ കൂട്ടാക്കിയില്ലെങ്കിൽ പോലും ഇപ്പോൾ പയ്യെ പയ്യെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ശരത് പവാർ പറയുന്നതാണ് ശരി എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു. നമുക്കറിയാവുന്ന കാര്യമാണ്, ശരത് പവാറിന്റെ NCPയും കോൺഗ്രസും അതുപോലെ ശിവസേനയും കൂടെ, അതായത് ഉദ്ധവ് വിഭാഗം കൂടെ ചേർന്നായിരിക്കും സീറ്റ് വീതം വെപ്പ് നടത്തുന്ന. 48 ലോക്സഭാ സീറ്റുകളിൽ 16 സീറ്റുകൾ തത്തുല്യമായി തന്നെ വീതിച്ചെടുക്കുന്ന രീതിയിലേക്കായിരിക്കും അവിടെ കാര്യങ്ങൾ മുന്നോട്ട് നടക്കുന്നത് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ 48 ലോക്സഭാ സീറ്റുകളാണ് UP കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനം എന്നിരിക്കെ മഹാരാഷ്ട്രയിലെ ഓരോ സീറ്റും നിർണായകമാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ ഈ വർഷം അവസാന പാദം നടക്കാനിരിക്കുമ്പോൾ തീർച്ചയായും അജിത് പവാറിനെ NCPയുടെ ക്യാമ്പിലേക്ക് തിരിച്ചെത്തിക്കുക എന്നുള്ളതാണ് ശരത് പവാറിന്റെ ഏറ്റവും വലിയ ഭഗീരഥ പ്രയത്നം എന്ന് പറയേണ്ടത്. അതിന് ശരത് പവാർ അല്ല, അജിത് പവാർ തന്നെ അതിനുള്ള വഴി ഒരുക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് നടത്തി വരുന്നത്. അജിത് പവാറിനെ കൃത്യമായി അറിയാം, സുപ്രിയ സുലെ അടക്കമുള്ളവർ തന്നോട് കൃത്യമായി അകന്നു നിൽക്കുന്നതിന് കാരണമുണ്ട്. മുന്നണി സംവിധാനത്തിൽ ഇപ്പോൾ BJPയുടെ കൂടെ നിൽക്കുന്ന അജിത് പവാറിനെ അനുയായികൾ കൈവിടും. കഴിഞ്ഞ തവണ ബാരാമതിയിൽ നിന്ന് കിട്ടിയ റെക്കോർഡ് ഭൂരിപക്ഷമൊന്നും ഇനി കിട്ടില്ല എന്ന് മാത്രമല്ല, NCPയുടെ പ്രബല വിഭാഗം മുഴുവൻ ശരത് പവാറിന്റെ കയ്യിൽ തന്നെയാണെന്ന് അജിത് പവാറിനറിയാം. കുറച്ച് MLA-മാരെ കൂട്ടുപിടിച്ചത് കൊണ്ട് ശരത് പവാറിന്റെ അനുയായികളെ ഒന്നും ഒപ്പം നിർത്താൻ കഴിയില്ല, വോട്ടും കിട്ടില്ല. ജനകീയ അടിത്തറ NCPക്കുള്ളത് എപ്പോഴും BJP വിരുദ്ധത തന്നെയാണ്. അതുപോലെ ന്യൂനപക്ഷ കേന്ദ്രീകരണം NCPക്കകത്തുണ്ട്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അജിത് പവാറിന് കണ്ണു കടിച്ചിട്ട് കാര്യമില്ല. ഇത് കൃത്യമായി തന്നെ മനസ്സിലാക്കി തന്നെയാണ് അജിത് പവാറിന് ശക്തമായി വീണ്ടും ഒരു തീരുമാനം എടുക്കേണ്ടി വരുന്ന, അതായത് പഴയ തീരുമാനം പുനഃപരിശോധിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് അജിത് പവാർ പോകുന്നത്. കൃത്യമായി തന്നെ നമുക്കറിയാം, സമീർ വാങ്കഡെ വിഷയം, അതുപോലെ നവാബ് മാലിക് വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം അവിടെ ചർച്ച ചെയ്യും, അത് ചർച്ച ചെയ്യപ്പെടും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നിരവധി കേസുകൾ അജിത് പവാറിനെ വേട്ടയാടുന്നത് കൊണ്ടാണ് അദ്ദേഹം ഈ പറയുന്ന NDAയുടെ ഭാഗമാകാൻ തീരുമാനിച്ചത് എന്നുള്ളത് ആർക്കാണ് അറിയാത്തത് എന്ന് ജനങ്ങൾ ചോദിക്കുന്നു. അത് തിരിഞ്ഞുകൊത്താതിരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ അജിത് പവാർ ഇത്തരത്തിൽ ഒരു അവ്യക്തമായ നയവുമായി മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഏറെ നാളങ്ങനെ പിടിച്ചു നിൽക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല എന്നുള്ളത് ശരത് പവാർ ഇതിനോടകം തന്നെ പറഞ്ഞു കഴിഞ്ഞൊരു കാര്യമാണ്.